ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങളും സുഖമായിട്ടിരിക്കണോ. അപ്പോൾ അയ്യപ്പ ക്ഷേത്രത്തിൽ തിരുവാതിരക്കളി കളിക്കാൻ പോകുന്നതിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. ഇത് കുറച്ച് മുന്നേ എടുത്തു വെച്ച വീഡിയോ ആണ്. ഇത് എഡിറ്റ് ചെയ്തൊന്നും റെഡിയാക്കി വന്നിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ഇന്ന് പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. കുറേ ദിവസം മുന്നേ ഞങ്ങൾ പോയതാണ്. അപ്പോൾ ഓരോരോ കാരണങ്ങൾ കൊണ്ട് ഇത് എഡിറ്റ് ചെയ്ത് റെഡിയാവാൻ കുറച്ച് വൈകിപ്പോയി. ഏതായാലും നിങ്ങളെ അമ്പലത്തിലെ പരിപാടിയൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അമ്പലം ഒരു അഞ്ച് വർഷത്തോളമൊക്കെ ആയിട്ടേ ഉള്ളൂ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ അവിടെ പ്രതിഷ്ഠാദിനായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് മൂന്നാല് ദിവസത്തെ പരിപാടികളുണ്ടായിരുന്നു. അപ്പോൾ അതിൽ രണ്ടാമത്തെ ദിവസമാണ് ഞങ്ങൾക്ക് ഒരു കളിക്ക് അവസരം തന്നത്. അന്ന് അന്നാണ് അവിടുത്തെ പരിപാടികളൊക്കെ അവർ വെച്ചിട്ടുണ്ടായിരുന്നത്. ആദ്യത്തെ ദിവസം സാംസ്കാരിക സമ്മേളനം, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ദിവസമാണ് ഞങ്ങൾക്ക് അവസരം കിട്ടിയത്. അപ്പോൾ അന്ന് തന്നെ അവിടുത്തെ മാതൃസമിതീൻ്റെ വകയായിട്ടും പിന്നെ കുറേ തിരുവാതിര ടീംസ് വേറെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരുടെയും തിരുവാതിരക്കളി ഉണ്ട്. പിന്നെ വേറെയും നൃത്ത നൃത്യങ്ങളൊക്കെ വേറെ ഒരുപാടുണ്ട്. കീർത്തനങ്ങളും അങ്ങനെ ഒരുപാട് പേരുടെ പരിപാടികളുണ്ട്. എൻ്റെ വീടിൻ്റെ അടുത്തു നിന്നുള്ള ഞങ്ങളെല്ലാവരും കൂടി, ഞങ്ങളൊരു അഞ്ച് പേരുണ്ട്. മറ്റവരൊക്കെ അവരുടെ വണ്ടിക്ക് അങ്ങോട്ട് വരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ അഞ്ച് പേരും കൂടി ഒരു വണ്ടി ഏർപ്പാടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ വണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ പോവാൻ നോക്കട്ടെ. അമ്പലത്തിലെത്തി തൊഴലൊക്കെ കഴിഞ്ഞു. പരിപാടികളൊക്കെ തുടങ്ങാനായിട്ടുണ്ട്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് അവിടെ പ്രസംഗം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ പരിപാടി തുടങ്ങുന്നതിന് മുന്നേ ഞങ്ങളുടെ ടീമിലെ അംഗങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് നിന്നിട്ട് ഒരു ഫോട്ടോ എടുത്തതാണിത് കേട്ടോ. ഇതാണ് ഞങ്ങളുടെ ടീമിലുള്ള മറ്റ് അംഗങ്ങൾ.
പ്രണവസ്വരൂപം ശിവശക്തി ബാലകം പ്രണവസ്വരൂപം ശിവശക്തി ബാലകം പ്രണവസ്വരൂപം ശിവശക്തി ബാലകം പ്രണവസ്വരൂപം ശിവശക്തി ബാലകം ഭജിത ജനാദ നിവാരണം ചിന്മയം ഭജിത ജനാദ നിവാരണം ചിന്മയം പ്രണവസ്വരൂപം ശിവശക്തി ബാലകം ഭജിത ജനാദ നിവാരണം ചിന്മയം സുരലോകവന്ദിത ചരണാരവിന്ദം അസുരാദി മദമർദിതവീരം സുധീരം സുരലോകവന്ദിത ചരണാരവിന്ദം അസുരാദിമദമർദിത വീരം സുധീരം ആദിമധ്യാന്തരഹിതം സുവചരിതം ലംബോദരം ആദിമധ്യാന്തരഹിതം സുവചരിതം ലംബോദരം ആദിപൂജിതം അദ്വിതീയം വേദശാസ്ത്രാദികീർത്തിതബിംബം ആദിപൂജിതം അദ്വിതീയം വേദശാസ്ത്രാദികീർത്തിതബിംബം പപ്പ മഗ സരി ഗ പപ്പ ഗരി സനി the പപ്പ ഗരി സനി the പാപ പാപ മഗ സരി ഗ പാപ ഗരി സനി the പാപ ഗരി സനി the പാപ മഗ രി ഗ പ പ പ മഗ സരി ഗ പ പ പ ഗരി സനി the പ പ പ ഗരി സനി the പ പ പ മഗ രി ഗ പ പ the the സ സ രി രി ഗരി സനി the the സ സ രി രി ഗ ഗ പ മ ഗ രി പ പ the the സ സ രി രി ഗ രി സ രി the the സ സ രി രി ഗ ഗ പ മ ഗ രി പ പ പ മ ഗ ഗ സ സ സ രി രി ഗ രി സ രി the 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 സ സ സ രി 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 ഗ ഗ ഗ പ മ ഗ രി ഗ രി സ നി the പ മ ഗ രി സ നി the ഗ രി സ നി the പ മ ഗ രി സ നി the ഗ രി സ നി the പ മ ഗ രി സ നി the സ രി ഗ പ the സ സ രി ഗ പ the സ രി രി ഗ പ the സ രി ഗ ഗ ഗ സ രി ഗ ഗ പ the സ രി രി ഗ പ the സ സ രി ഗ പ the the Ganapathi the സ രി ഗ ഗ പ the സ രി രി ഗ പ the സ സ രി ഗ പ the the Ganapathi the സ രി ഗ പ the സ രി ഗ പ the സ രി ഗ പ the Ganapathi സദ്ഗുണനിധിം കൃപാജലനിധിം ഹൃദി ഭാവയേ ഗണപതിം സദ്ഗുണനിധിം കൃപാജലനിധിം ഹൃദി ഭാവയേ മഹാമതിം കലാനിധിം ഗംഭീരാകൃതിം ഭുവനാധിപതിം ഗണപതിം സദ്ഗുണനിധിം കൃപാജലനിധിം ഹൃദി ഭാവയേ ഗണപതിം സദ്ഗുണനിധിം കൃപാജലനിധിം ഹൃദി ഭാവയേ.
പാണിഗ്രഹണം ചെയ്യുന്നതിനായി മാനസ സരോവര തീരത്ത് കഠിന തപസ്സിൽ മുഴുകുകയും ശിവൻ പാർവതിയുടെ പ്രണയത്തെയും സഹനശക്തിയെയും അളക്കുന്നതിനായി ഒരു വയോധിക വയോധി വയോധിക മുനിയുടെ രൂപത്തിൽ വന്ന് പാർവതിയോട് ശിവനെ കുറിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും പറയുകയും ശിവൻ ശിവന്റെ പോരായ്മകളും കോട്ടങ്ങളും എല്ലാം പറയുകയും അതെല്ലാം കേട്ട് പാർവതി ആ വൃദ്ധ വയോധികനെ ആട്ടി ഓടിക്കുന്നതും തുടർന്ന് വീണ്ടും തപസ്സിൽ മുഴുകുന്ന പാർവതിയുടെ മുന്നിലേക്ക് ശിവൻ സ്വരൂപത്തിൽ പ്രത്യക്ഷപ്പെടുന്നതുമാണ് കഥാതന്തു. ശേഷം അവർ വിവാഹം കഴിക്കുന്നതും ആണ് ഈ കഥയിൽ ഉൾപ്പെടുന്നത്. എല്ലാ കാണികൾക്കും എന്റെ ഈ എളിയ നൃത്തവിരുന്നിലേക്ക് സ്വാഗതം.
സ്റ്റേജിലിപ്പോൾ അരങ്ങേറുന്നത് കേരള നടനമാണ്. ഏതൊക്കെ പാട്ടുകൾക്കാണ് കോപ്പിറൈറ്റ് ഉള്ളതെന്ന് അറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കൂടുതൽ കളിയൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. ഇപ്പോൾ ഞങ്ങളുടെ തിരുവാതിരയ്ക്ക് തന്നെ കുറേ പാട്ടുകൾ, തിരുവാതിരയിലൊരു അഞ്ചാറ് പാട്ടുകളുണ്ട്. അപ്പോൾ അതിനൊക്കെ തന്നെ കോപ്പിറൈറ്റ് ചില പാട്ടുകൾക്കുണ്ട്, ചില പാട്ടുകൾക്ക് ഇല്ല, അങ്ങനെയൊക്കെയാണ് വരുന്നത്. അപ്പോൾ എന്തായാലും ഒന്ന് ഒന്നിച്ച് ഒരു പ്രോഗ്രാം ഇടുമ്പോൾ അതിൽ കോപ്പിറൈറ്റ് വരും. അതുകൊണ്ട് കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ഉൾപ്പെടുത്തുന്നുള്ളൂ. ഇപ്പോൾ സ്റ്റേജിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന കൈകൊട്ടിക്കളി ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് തന്നെയുള്ള ടീമിൻ്റേതാണ്. ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് രണ്ട് ടീമിൻ്റെ കൈകൊട്ടിക്കളികളുണ്ട്. അപ്പോൾ അതിൽ ഒരു ടീമാണിത്. അവരുടെ കോസ്റ്റ്യൂമൊക്കെ ഭയങ്കര അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. പ്രിൻ്റഡ് ബ്ലൗസും പ്ലെയിൻ സാരിയാണ്, അടിപൊളിയായിരുന്നു. പിന്നെ അതിനനുസരിച്ച് കമ്മലും വളകളും നെക്ലസൊക്കെ നല്ല സൂപ്പറായിരുന്നു. പ്രോഗ്രാമിനനുസരിച്ച് അമ്പലത്തിലെ പ്രോഗ്രാംസ് മുഴുവനൊന്നും തീർന്നിട്ടില്ല. അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോന്നു. വണ്ടിക്കാരൻ വെയിറ്റ് ചെയ്യായിരുന്നു. പിന്നെ ഞങ്ങളവിടുത്തെ കുറേ പ്രോഗ്രാംസൊക്കെ കണ്ടു. പിന്നെ അമ്പലത്തിൽ നിന്ന് പ്രസാദൂട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിച്ചു. അതിന് ശേഷമാണ് ഞങ്ങൾ തിരിച്ചു പോകുന്നത്. ഇടയ്ക്കിടയ്ക്ക് അമ്പലങ്ങളിലായാലും തിരുവാതിരക്കളിക്ക് ഓരോ സ്റ്റേജ് കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷം തന്നെയാണ്. കാരണം എല്ലാവരും വീട്ടമ്മമാരാണ്. അപ്പോൾ അവർക്ക് ഇത്തരം അമ്പലങ്ങളിലൊരു വേദിയാണെങ്കിലും കൂടി ഭയങ്കര സന്തോഷം നൽകുന്ന കാര്യങ്ങളാണ്. കുട്ടികളുടെ തിരുവാതിരയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അമ്മമാരുടെ കൈകൊട്ടിക്കളി, തിരുവാതിരക്കളി, പിന്നെ ഭരതനാട്യം, മോഹിനിയാട്ടം, അങ്ങനെ ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ട്. അപ്പോൾ അത്രയൊന്നും കഴിയുന്നവരെയൊന്നും ഞങ്ങൾ നിന്നില്ല. ഞങ്ങൾ വണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് പിന്നെ പ്രസാദൂട്ട് കഴിച്ച് കുറച്ച് സമയം കൂടി ഞങ്ങൾ പ്രോഗ്രാംസൊക്കെ കണ്ടു. അതിനുശേഷം തിരിച്ചു പോന്നു.